ഇതിൽ തന്നെ കണ്ടില്ലേ, ഇത് ഒരൊറ്റ ചെടീൻ്റെ മുകളിൽ തക്കാളിയുണ്ട്, വഴുതനയുണ്ട്. എല്ലാവർക്കും വേണമെങ്കിൽ നിങ്ങളെ വീട്ടിൽ വന്നു കണ്ട് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇത് വൈറ്റ് ഉണ്ടമുളക്, ഇതിൻ്റെ മുകളിൽ നാലെണ്ണം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, നാല് ടൈപ്പ്. പല ആളുകളും റോഡിലേക്ക് വലിച്ചെറിയുക. ഞാൻ നടക്കാൻ പോകുമ്പോൾ ഇതുപോലുള്ള ബോട്ടിലുകൾ പെറുക്കി കൊണ്ടുവന്നുകൊണ്ട് ഇതിൽ ഓരോ സാധനം നട്ട് ഉണ്ടാക്കുക ചെയ്യുക. ഇത് പ്രത്യേക എരിവുള്ള പ്രത്യേക ഒരു ടൈപ്പ് മുളകാണ്. ഇത് നല്ല എരിവാണ്. ഒരു കറിയിലേക്ക് ഒരു രണ്ട് മുളക് മതിയാവും. അത് പല ആൾ ആളുകളും ഇതിൻ്റെ ഇതിൻ്റെ വിത്ത് ചോദിക്കുന്നുണ്ട്. പല ആൾക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം. ഞാൻ പതിനെട്ട് വർഷത്തോളമായി ഈ മട്ടുപ്പാവ് കൃഷി തുടങ്ങിയിട്ട്. നമ്മൾ ഈ കൃഷി തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുമ്പോൾ ആർക്കാണ് നിർത്താൻ തോന്നുക? ഇതുപോലെ റിസൾട്ട് കിട്ടിയാൽ ആർക്കും നിർത്താൻ തോന്നില്ല. ഇതിന് പ്രത്യേക എനർജിയാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നാൽ കിട്ടുക. പല ചെടികളും അടിവശം രണ്ടെണ്ണമായിരിക്കും, മുകളിലേക്ക് എത്തുമ്പോൾ ഒന്നായിരിക്കും. ഒന്നാകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള വളർച്ച ചെടിക്കുണ്ട്. ഇതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്ഥലമില്ലാത്തവർക്ക് വളരെയധികം സാധനം ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ മഴ പെയ്യുമ്പോൾ നമുക്ക് മറ്റുള്ള ടെറസിനൊന്നും ഇതേമാതിരി സാധനം എടുക്കാൻ പറ്റില്ല. ഇത് മഴ കൊള്ളാതെ തന്നെ നമുക്ക് ടെറസിൽ നിന്ന് ഇതേപോലെ വിളവെടുക്കാൻ പറ്റും. ഇത് മറ്റുള്ള തക്കാളിനെക്കാട്ടിയും വലിയ വലിപ്പമുള്ള തക്കാളിയാണ്. നമ്മൾ കൃഷി ചെയ്യുന്നതിനെക്കാട്ടിയും സന്തോഷം ഓരോ ഘട്ടത്തിലും പൂക്കുമ്പോഴും കായ്ക്കുമ്പോഴും പിന്നെ വിളവെടുക്കുമ്പോഴാണ് ഉണ്ടാകുക. ഈ മഴമറ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. സർക്കാർ സബ്സിഡിയോടുകൂടി ഉണ്ടാക്കാൻ പറ്റും. നൂറ് സ്ക്വയർ മീറ്റർ ഉണ്ടെങ്കിൽ അൻപതിനായിരം രൂപ സബ്സിഡി ആയിട്ട് കിട്ടും. അങ്ങനെയാകുമ്പോൾ വേനൽക്കാലത്തും മഴക്കാലത്തും മഴനെ ഒരു രീതിയിൽ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. എൻ്റെ പേര് ചന്ദ്രൻ ചാലിയകത്ത്. കോഴിക്കോട് ജില്ലയിൽ ഫറോക്ക് ചെറുവണ്ണൂരാണ്. മട്ടുപ്പാവിലാണ് കൃഷി. മട്ടുപ്പാവിൽ മഴമറയിലാണ് കൃഷി ചെയ്യുന്നത്. മഴമറയിൽ കൃഷി ചെയ്താൽ നമുക്ക് വേനലിലും മഴത്തും ഒരുപോലെ കൃഷി ചെയ്യാൻ പറ്റും. ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണിത്. ഇപ്പം തന്നെ മൂന്ന് വിധം വഴുതിന കായ്ച്ചു നിൽക്കുന്നുണ്ട്. പച്ച ലോങ് ഉണ്ട്, വയലറ്റ് ഉണ്ട്, ഈ മുട്ട വഴുതിന എന്ന് പറഞ്ഞ ഈ ടൈപ്പുണ്ട്. കൂടാതെ വേങ്ങരി വഴുതിന അതിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ തക്കാളിയുണ്ട്. ഇത് രണ്ട് തക്കാളി ഒരു പാത്രത്തിൽ കുഴിച്ചിട്ടിട്ട് അത് മുകളിലേക്ക് എത്തിയപ്പോൾ ഒറ്റൊന്നാക്കി ഗ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടായതാണ്. അടിവശം രണ്ടെണ്ണം ആയിരിക്കും, മുകളിലേക്ക് എത്തുമ്പോൾ ഒന്ന്. കൂടാതെ വേറെ പ്രത്യേകത എന്നുള്ള എന്ന് പറഞ്ഞാൽ സാധാരണ തക്കാളിൻ്റെ മുകളിൽ ഈ അവിടെ കാണുന്ന മണിത്തക്കാളിയും പാടെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഇത് മണിത്തക്കാളിയാണ്, ചെറിയ തക്കാളിയാണ്, അതിൻ്റെ മുകളിൽ വലുതുണ്ട്. വലുത് അതായത് അടിവശം രണ്ട് തക്കാളിയുണ്ട്, മുകളിലേക്ക് എത്തുമ്പോൾ ഒറ്റയൊന്ന്. പിന്നെ വീണ്ടും ഇവിടെ എത്തിയാൽ ഈ മണിത്തക്കാളിയും പാടെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ തക്കാളിയും പാടെ ഇതിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സാധാരണ ഉണ്ടമുളക് എന്ന് പറഞ്ഞ മുളകാണ്. നല്ല നിറയെ കായ്ച്ചിട്ടുണ്ട്. വീട്ടാവശ്യത്തിന് ഇഷ്ടം പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കൂടാതെ ഇതിൽ മൂന്ന് തരം കായ്ച്ചിട്ടുണ്ട്. സാധാരണ ഉണ്ടമുളകുമുണ്ട്, ഇവിടെ വൈറ്റ് മുളകുമുണ്ട്, അടിയിൽ നീളമുള്ള മുളകുമുണ്ട്. ഇതിപ്പോൾ ഒരു ഒറ്റ ചെടീൻ്റെ മുകളിലാണ് കായ്ച്ചിരിക്കുന്നത്. ഒറ്റ ചെടീൻ്റെ മുകളിൽ ചെടീൻ്റെ മുകളിൽ നീളമുള്ള മുളകുണ്ട്, ആ ഉണ്ടമുളക് എന്ന് പറഞ്ഞ മുളകുണ്ട്, കൂടാതെ വൈറ്റ് മുളകുമുണ്ട്. ഇത് വൈറ്റ് ഉണ്ടമുളക്. ഇതിൻ്റെ മുകളിൽ നാലെണ്ണം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, നാല് ടൈപ്പ്. അടിയിൽ ഉണ്ടമുളകുമുണ്ട്, മേലെ സാധാ പച്ച വൈറ്റ് മുളകുമുണ്ട്. പിന്നെ ചീരാമുളക് എന്ന് പറഞ്ഞ സാധനം ഇതിൻ്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ച് വന്നിട്ടുണ്ട്. ഇത് ഒരൊറ്റ ചെടീൻ്റെ മുകളിൽ തക്കാളിയുണ്ട്, വഴുതനയുണ്ട്, പച്ച വഴുതനുണ്ട്. പിന്നെ കൂടാതെ വയലറ്റയിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഇത് ഒരൊറ്റ ചെടി ചെടീൻ്റെ മുകളിലാണ് ഉണ്ടായത്. വഴുതനയുണ്ട്, തക്കാളിയുണ്ട്. തക്കാളി ഇവിടെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. വഴുതന അതാ വയലറ്റ് വഴുതന കായ്ച്ച് ഒക്കെ പറിക്കാനുള്ള ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഈ തക്കാളി ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്ത അടിവശം ചുണ്ടയാണ്. പിന്നെ അവിടെ നിന്നിട്ട് ഈ വയലറ്റ് ഇതിൻ്റെ മുകളിൽ തന്നെയുള്ള ഈ ചുണ്ടൻ്റെ മുകളിൽ ഉള്ളതാണ്. ഇത് വേറെ ഒന്നാണ്, ഭയങ്കര വഴുതന എന്ന് പറഞ്ഞ സാധനം അപ്പുറത്തുള്ളത്. ഇത് വെണ്ട, അതായത് ചുവപ്പ് വെണ്ട, അരുണ എന്ന് പറഞ്ഞ വെണ്ട. അടിയിൽ അടിവശം രണ്ടെണ്ണമാണ്. ഈ രണ്ടെണ്ണത്തിൻ്റെ മുകളിൽ നിന്ന് മുകളിലേക്ക് എത്തുമ്പോൾ ഒന്നാക്കി ഗ്രാഫ്റ്റ് ചെയ്തുണ്ടായതാണ്. അതിന് വെണ്ടൻ്റെ നീളം അത്രയും വലിയ വെണ്ടയായിട്ട് നമുക്ക് എടുക്കാൻ കഴിഞ്ഞത്. കാരണം അത് ആനക്കൊമ്പൻ വെണ്ടൻ്റെ അതേ വലുപ്പമുണ്ട്. സാധാരണ ഈ അരുണ ചുവപ്പ് വെണ്ട ഇത്ര നീളം വരില്ല. ഇത് രണ്ടെണ്ണം ഒരുമിച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടാണ് അത്രയും വളർച്ച ഉള്ളത്. അടിവശം പച്ചയാണ്, മുകളിലേക്ക് എത്തുമ്പോൾ ചുവപ്പാണ്. ഇത് അടിവശം ഗ്രാഫ്റ്റ് ചെയ്താണ് ചുവപ്പ് വെണ്ടയായിട്ട്. ഇത് ഒരു ചെടീൻ്റെ മുകളിൽ തന്നെ പച്ചയും ചുവപ്പും വെണ്ട ഉണ്ടാവും. ഇത് നീളമുള്ള വൈറ്റ് മുളക്, മറ്റേത് ഉരുണ്ടിട്ടാണ് വൈറ്റ് മുളക്. ഇത് കുറച്ച് നീളം ഉണ്ട്, മറ്റേൻ്റെ അത്ര തടി ഉണ്ടാവില്ല. ഇത് വൈറ്റ് തക്കാളിയാണ്. ഈ തക്കാളിൻ്റെ മുകളിൽ നിറയെ കായ്ച്ചിട്ടുണ്ട്. കൂടാതെ ഇവിടെ വഴുതിന ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. വയലറ്റ് വഴുതിനയാണിത് ഗ്രാഫ്റ്റ് ചെയ്ത് നിർത്തിയത്. കൂടാതെ ഇവിടെ വേറൊരു പച്ച തക്കാളിയും പാടെ ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. കുക്കുംബറാണ്, സ്നോ വൈറ്റ് കുക്കുംബറാണിത്. ഇത് പടിഞ്ഞാറ് വശമാണ് ഇത് ചെയ്ത്. പടിഞ്ഞാറ് വശം ഇങ്ങനെ ചെയ്യുമ്പോൾ മറ്റുള്ളതിന് ഷെയ്ഡ് ഏൽക്കൂല. നമ്മൾ കിഴക്ക് വശം മറ്റുള്ള വശം ഇതുപോലുള്ള വള്ളികൾ പടർത്തി കഴിഞ്ഞാൽ മറ്റുള്ള ചെടിക്ക് ഷെയ്ഡ് വന്നിട്ട് അതിൻ്റെ വളർച്ച കുറയും. ഇതാകുമ്പോൾ മറ്റുള്ള ചെടിക്ക് വളർച്ച കുറയുന്ന പ്രശ്നം വരുന്നില്ല. മുഴുവനായിട്ട് വള്ളി പടർന്നു വരുന്ന സാധനമാണ് നട്ടുപിടിപ്പിച്ചത്. അങ്ങനെയാകുമ്പോൾ മറ്റു ചെടിക്ക് ഒരു പ്രയാസമില്ലാതെ രൂപത്തിൽ നല്ല വളർച്ച കിട്ടും. ഇത് രണ്ട് ദിവസം മുന്നേ എഴുന്നൂറ് ഗ്രാമുള്ള കുക്കുംബറ ഇതിൻ്റെ മുകളിൽ നിന്ന് പറിച്ചത്. ഇതിപ്പം മൂപ്പത്തിട്ടില്ല, പറിക്കാനായിട്ടില്ല. അപ്പോൾ അതിന് നല്ല സൈസുള്ള സാധനമാണ്. ഇത് പയറാണ്. കുറ്റിപ്പയറിൽ ലോങ് ടൈപ്പ് മീറ്റർ പയർ ഗ്രാഫ്റ്റ് ചെയ്തതാണിത്. സാധാരണ പയറൊന്നും ആരും ഗ്രാഫ്റ്റ് ചെയ്യില്ല, ലേശം ബുദ്ധിമുട്ടുള്ള സാധനമാണ്. ഇതിപ്പം നാലഞ്ച് ദിവസമായിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട്. വള്ളി മേലോട്ട് കയറി വരുന്നുണ്ട്. ഇത് തക്കാളിൻ്റെ മര. ഈ തക്കാളിൻ്റെ മരത്തിൽ വഴുതന ഗ്രാഫ്റ്റ് ചെയ്താൽ അത് വഴുതന ഗ്രാഫ്റ്റ് ചെയ്ത് ഇതാ വഴുതന ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്. ഇത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഇതേമാതിരി മഴമറൻ്റെ ഉള്ളിൽ കാലാവസ്ഥ നോക്കാതെ തന്നെ നമുക്ക് ഏത് സമയത്തും കൃഷി ചെയ്യാം. അതിന് കൂൾ സീസണിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ഇത് കൂർക്കലാണ്. ഇത് നട്ടാൽ മതി, വേണ്ടത്ര പരിചരണം വേണ്ട. ഇത് വെളുത്തുള്ളിയാണിത്. വെളുത്തുള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ അതിന് പൊടിമണ്ണായിട്ടുള്ള മണ്ണായി വേണം. നമ്മൾ കല്ലൊന്നും ഇല്ലാതെ എന്നാലും ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ കോളിഫ്ലവർ ഇപ്പോൾ ഒരാഴ്ച മുന്നേ ഞാൻ വിളവെടുത്താ അവിടെ ഉള്ളത്. ഇതിപ്പം പൂ പൂത്ത് വരാനായിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ രഹസ്യം എന്താ, ഈ മഴമറയിലായണ്ട. മഴയുള്ള സ്ഥലത്താകുമ്പോൾ നമുക്ക് കോളിഫ്ലവർ ഇപ്പം കൃഷി ചെയ്യാൻ പറ്റില്ല. മഴമറയിൽ ആ കാലാവസ്ഥ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇതെല്ലാം കൃഷി ചെയ്തത്. ഇത് പുതിന ഒരു തണ്ട് കുഴിച്ചിട്ടാൽ മതി. ഈ വേസ്റ്റായിട്ട് വലിച്ചെറിയുന്ന ഈ ബോട്ടിലൊക്കെയാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ നിന്ന് ഇഷ്ടംപോലെ പുതിന നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. സർക്കാർ സബ്സിഡിയിൽ മഴമറ ഉണ്ടാക്കിയതാണ്. സർക്കാർ സബ്സിഡിയിൽ ഉണ്ടാക്കുമ്പം നമുക്ക് ടെറസിനൊരു പ്രൊ പ്രൊട്ടക്ഷനാണ്. സർക്കാരിൻ്റെ അൻപത് ശതമാനം നമുക്ക് സർക്കാർ അനുവദിച്ച് തരും ചെയ്യുന്നു. നമുക്ക് നൂറ് സ്ക്വയർ മീറ്റർ ഉണ്ടെങ്കിൽ അൻപതിനായിരം രൂപ സബ്സിഡി ആയിട്ട് കിട്ടും. അങ്ങനെയാകുമ്പം വേനൽക്കാലത്തും മഴക്കാലത്തും മഴനെ ഒരു രീതിയിൽ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. മറ്റു മഴക്കാലത്ത് നമുക്ക് ടെറസിൽ കയറാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉള്ളത്. ഇതാകുമ്പോൾ എപ്പോഴും നമുക്ക് കൃഷി ചെയ്യാം. നമ്മൾ വീട്ടാവശ്യത്തിനുള്ളതിനെക്കാട്ടി കൂടുതൽ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ പഴുത്ത മുളക് ഉണക്കിങ്ങാണ്ട് പൊടിക്കാൻ ഉപയോഗിക്കുക ചെയ്യുക. നമ്മൾ പൊടിക്കുന്ന മുളക് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചാൽ അത് വളരെയധികം ചളി ഉണ്ടാവും അതിൽ. അത് കഴുകിയിട്ടേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മളെ മുളക് നേരിട്ട് കൊണ്ടുപോയി ഉണക്കിങ്ങാണ്ട് ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് കിലോ പോലെ ഉണങ്ങിയത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള അത്യാവശ്യം പച്ചക്കറികൾ നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഇൻഡസ്ട്രിയിൽ നടത്തുക. ഇൻഡസ്ട്രിയിൽ നടത്തുന്നതിൻ്റെ കൂടെ തന്നെയായി കൃഷിയും കൊണ്ടുപോകണേ. ഈ കൃഷി കൊണ്ടുപോകുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും ഞാൻ ഇത് ഇവിടുന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. കൂടാതെ ഇതുപോലുള്ള ഗ്രാഫ്റ്റിങ് പല വീടുകളിലും ഇപ്പം ഞാൻ പോയി കണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പല ആൾക്കാരും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തൊക്കെ പെട്ടെന്ന് നമുക്ക് പോയി വരാം. ദൂരേക്ക് ആകുമ്പോൾ മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ ദൂരേക്കുള്ളതും ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കും. നമുക്ക് അങ്ങനെ ആകുമ്പോൾ ഒരുപാട് സാധനം ഒരു പാത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സ്ഥലത്തു നിന്ന് നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള സാധനം, നിങ്ങൾക്ക് പലവിധം വഴുതിനോ പലവിധം തക്കാളിയോ വെണ്ടയോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കൗതുകമാണ്. അതിൻ്റെ പുറമെ നമുക്ക് ഇഷ്ടം പോലെ അതിൻ്റെ മുകളിൽ നിന്ന് വിളയിച്ചെടുക്കാനും പറ്റും. ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും പഠിക്കണത് മണ്ണുത്തിന്നാണ്. മണ്ണുത്തിന്ന് പഠിച്ച് കഴിഞ്ഞിട്ട് പല ആൾക്കും ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ കണ്ടില്ലേ, രണ്ട് വിധം, ഒരു വിധം തക്കാളിയുണ്ട്, ഒരു വഴുതിനുമുണ്ട്. ഇപ്പുറം വേറെ വേങ്ങേരി വഴുതിനെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുമുണ്ട്. എല്ലാവർക്കും വേണമെങ്കിൽ നിങ്ങളെ വീട്ടിൽ വന്നു കണ്ട് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഞാൻ പതിനെട്ട് വർഷത്തോളമായി ഈ മട്ടുപ്പാവ് കൃഷി തുടങ്ങിയിട്ട്. ഈ മട്ടുപ്പാവ് കൃഷി തുടങ്ങിയിട്ട് നമുക്ക് ടെറസ് ഒരു വിധത്തിലും ചീത്തയാകുന്ന പ്രശ്നം വരുന്നില്ല. പണ്ട് ചീത്തയായിട്ടുണ്ടെങ്കിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിലാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിൽ നമ്മൾ കൃഷി ചെയ്താൽ ഒഴിക്കണ വെള്ളം വെള്ളം ടെറസിലേക്ക് ഒലിച്ചിറങ്ങി ടെറസ് ആകെ ചീത്തയായി പോകും. പിന്നെ അതുമാത്രമല്ല, ഈ ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് പൊട്ടി ആകെ ദ്രവിച്ചു പോകും. അങ്ങനെ ഒരു മാറ്റം വരണമെന്ന് തോന്നിയപ്പോഴാണ് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കന്നാസിലേക്ക് തിരിഞ്ഞത്. ഇവിടെ കൂടുതൽ ചെരുപ്പ് കമ്പനിയുണ്ട്.
ഈ ചെരുപ്പ് മീനിന്ന് സംഘടിപ്പിച്ചാണ് ഈ കന്നാസ്. എനിക്ക് കൂടുതലായിട്ട് സൗജന്യമായിട്ടാണ് കന്നാസ് കൂടുതലായിട്ട് എനിക്ക് പല ആളുകളും തന്നെ എൻ്റെ കൃഷീൻ്റെ താല്പര്യം കണക്കിലെടുത്ത് കണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് കൃഷി ചെയ്യാച്ചാൽ ടെറസിനൊരു കേടും വരില്ല. നമുക്ക് ലിമിറ്റ് വെച്ച് നനച്ച് കൊടുത്താൽ മതി. അത് വെള്ളം ഊർന്നു പോകാനുള്ള ഹോളും ഉണ്ട്. ഈ മണ്ണ്, മണൽ, ചാണകപ്പൊടി ഒന്നേ is to ഒന്നേ is to ഒന്ന് എന്നുള്ള അനുപാതത്തിലാണ് ഇതിൽ പോട്ടി മിശ്രിതമൊക്കെ തയ്യാറാക്കിയത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വളവും അതിനനുസരിച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ചെടി കണ്ടറിഞ്ഞ് നമുക്ക് റിസൾട്ട് വരും. നമ്മളെന്താണ് കൊടുക്കണത് അതിനനുസരിച്ച് നമുക്ക് ഇങ്ങോട്ടും റിസൾട്ട് കിട്ടും. മുഴുവനായിട്ടും ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, ചാണകം പുളിപ്പിച്ചുകാണ്ട് ഒരാഴ്ച പുളിപ്പിച്ചുകാണ്ടാണ് നമ്മൾ ചെടിക്ക് ഒഴിച്ചു കൊടുക്കണത്. ഓരോ ലെയറായിട്ട് ഇടണം. കടലപ്പിണ്ണാക്ക് ഒരു പാത്രത്തിലിട്ട് അതിൽ പിന്നെ കുറച്ച് ചാണകം ഇട്ട് കുറച്ച് വേപ്പ് പിണ്ണാക്കിട്ട് അങ്ങനെ ഓരോ ലെയറാക്കി ഇട്ടിട്ട് ഒരു ലെവലിൽ ഈ സാധനം വന്ന് പൊന്തി നിന്നിട്ടുണ്ടാവും. അത്ര തന്നെ അന്ന് വെള്ളം ഒഴിച്ച് കണ്ട് ആ പാത്രം അടച്ച് വെക്കുക. പിറ്റേന്ന് പാത്രം തുറന്നു നോക്കിയാൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കണ്ട് നല്ല ഇളക്കുക. അങ്ങനെ ഓരോ ദിവസവും ഇളക്കി വെള്ളം ഒഴിച്ച് കണ്ട് ഏഴ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഴമ്പ് രൂപത്തിലായിട്ടുണ്ടാവും. ഈ സാധനം നമ്മളൊരു കപ്പ് എടുക്കുക വെച്ചാൽ ആറ് കപ്പ് വെള്ളം നേർപ്പിച്ചിട്ടേ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഒഴിച്ചു കൊടുത്താൽ ഒരാഴ്ച കൊണ്ട് നമുക്ക് ഈ നോക്കിയാൽ ഇതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് മനസ്സിലാവും. ചെടി അന്ന് എങ്ങനെ ഇന്ന് എങ്ങനെ എന്നുള്ളത്, ഒളി ഒഴിച്ച് കൊടുത്തതിന് ശേഷം എങ്ങനെ എന്നുള്ളത് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടും. അതാണ് ഇതിൻ്റെയൊക്കെ രഹസ്യം. രാവിലെ ഞാനൊന്ന് കയറി ഇറങ്ങി പോവുള്ളൂ ഈ കൃഷീൻ്റെ പരിചരണത്തിൽ. അപ്പോൾ കയറി ഒന്ന് നോക്കി ജസ്റ്റ് പോവും. പിന്നെ വൈകുന്നേരമാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ വൈകുന്നേരം നനച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈർപ്പം കൂടുതൽ സമയം നിലനിൽക്കും. നമ്മൾ വൈകുന്നേരം പിന്നെ രാവിലെ നനച്ച് കഴിഞ്ഞാൽ വെയിലിൻ്റെ ചൂട് കൊണ്ട് പെട്ടെന്ന് ഈർപ്പം നഷ്ടപ്പെടും. മറ്റ് ചെടിക്ക് പതിമൂന്നോ പതിനാലോ മണിക്കൂർ ഈർപ്പം കിട്ടും. അങ്ങനെയാകുമ്പോൾ ഏറ്റവും ഗുണം നമുക്ക് നനച്ച് കൊടുക്കുന്നതും വൈകുന്നേരം തന്നെയാണ്. നമ്മൾ എല്ലാ ദിവസവും ചെടീനെ ഒന്ന് പരിചരിക്കണം. എല്ലാ ഓരോ ചെടീൻ്റെ അടുത്തും നമുക്കൊരു കണ്ണ് വേണം. ഓരോ ചെടിക്ക് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോയെന്ന് ദിവസം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയാകുമ്പോൾ കീടശല്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. കീടത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അന്നോ അല്ല അന്ന് തന്നെ ഗോമൂത്രം നേർപ്പിച്ചിട്ടാണ് ഞാൻ അടിക്കുക. അതല്ലെങ്കിൽ മറ്റേ വേപ്പെണ്ണ, വെളുത്തുള്ളി സോപ്പ് ലായനി അടിക്കും. പിന്നെ അല്ലെങ്കിൽ ബിവേറി അടിക്കും. ഫുള്ളായിട്ട് ജൈവിക രീതി തന്നെയാണ് വളം കൊടുക്കുന്നതും കീടങ്ങളെ നിയന്ത്രിക്കുന്നതും. എനിക്ക് പത്ത് സെൻറ്റ് സ്ഥലമുള്ളത്. പിന്നെ വീടും പിന്നെ വീടിൻ്റെ മട്ടുപ്പാവും. അതിലും കൃഷി ചെയ്യുമ്പോൾ നമ്മൾ പത്ത് സെൻറ്റിലധികം കൃഷി ചെയ്യുന്ന രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനുള്ള മണ്ണ് നമ്മൾ ഇവിടെ മണ്ണെടുക്കാനില്ലാത്തതുകൊണ്ട് വണ്ടിക്കാരെ ഏൽപ്പിച്ചിട്ടാണ് ഇതിൻ്റെ മണ്ണും ഒക്കെ കൊണ്ടുവന്ന്. ആ മണ്ണും മണലും സാധാരണ ചേരി കമ്പോസ്റ്റാണ് പല ആളും ചേർക്കൽ. ഇപ്പം ഞാൻ അന്ന് മണൽ ഇഷ്ടം പോലെ കിട്ടാണ്ട് അത് ഫുള്ള് മണലാണ് എല്ലാത്തിലും ചെയ്തത്. അങ്ങനെയാകുമ്പോൾ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല. നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ചേരിച്ചവറൊക്കെ ആകുമ്പോൾ വെള്ളം കെട്ടി നിന്നിട്ട് ചെടിക്ക് ചീച്ചിൽ വരും. അപ്പോൾ ഇതിനാകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. നമുക്ക് മണ്ണ് ഓരോ വർഷവും നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് ഒഴിവാക്കാനുണ്ടാകും. ചാണകവും കടലപ്പിണ്ണാക്കും വേപ്പുപിണ്ണാക്കും എല്ലാം പാടെ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പം ഇതിന് കൂടുതൽ ആയി വരിക മണ്ണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ചട്ടിൻ്റെ എണ്ണം കൂട്ടുക. ചട്ടിൻ്റെ എണ്ണം കൂട്ടുക. ഇതിൽ നിന്ന് എടുത്ത് മാറ്റുമ്പം ഒരു വർഷത്തേക്ക് ഒരു അഞ്ചോ ആറോ ചട്ടിയിലേക്ക് എടുത്ത് മാറ്റാണ്ടാവും. അങ്ങനെ കൂടുതൽ ചട്ടിയിലേക്ക് നമുക്ക് കൃഷി വ്യാപിപ്പിക്കാൻ പറ്റും. നമ്മൾ പല ചെടികളും അടിവശം രണ്ടെണ്ണമായിരിക്കും, മുകളിലേക്ക് എത്തുമ്പോൾ ഒന്നായിരിക്കും. ഒന്നാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വളർച്ച ചെടിക്കുണ്ട്, അതുപോലെ തന്നെ തക്കാളിക്കുണ്ട്. ഇത് ആനക്കൊമ്പ വെണ്ടൻ്റെ അതേ വലുപ്പമുണ്ട്, ചുവപ്പ് വെണ്ട. അത് താഴത്തുനിന്ന് വരുമ്പോൾ ഒരു ചെടി വലിച്ച് ഒരു വേര് കൂടെ വലിച്ചെടുക്കുന്നതിന് പകരം രണ്ട് പേര് കൂടെ വലിച്ചെടുത്തുകൊണ്ടാണ് ഒരു ചെടിയിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അത്രയും റിസൾട്ടാണ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ ആ തക്കാളിൻ്റെതും പല രീതിയിലാണ് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തത്. നൂറോളം ചട്ടികളുണ്ട്, പക്ഷേ നൂറ്റൻപതോളം ചെടികളുണ്ടാവും. ഒരു ചെടികൾ ചെടീൻ്റെ മുകളിൽ തന്നെ നാലും അഞ്ചും ഐറ്റം, നാല് ഐറ്റം വഴുതിനെ തന്നെ കായ്ച്ചിട്ടുണ്ട്. അതിൽ തന്നെ വേറെ തക്കാളിയും കായ്ച്ചിട്ടുണ്ട്. അപ്പം നാലും അഞ്ചും ചെടികളാണ് ഒരു ചട്ടിയിൽ വളർന്നു വരുന്നത്. നമ്മൾ ഒരു ചെടിയാണ് അതിൽ കുഴിച്ചിട്ടുകാണ്ട് വളർന്നു വന്നിട്ട് അതിൻ്റെ മുകളിൽ നാലോ അഞ്ചെണ്ണോ ആയിട്ട് പിന്നും മാറുകയാണ്. അപ്പം നമ്മൾ പരിചരണമൊക്കെ ഒരേമാതിരി ചെയ്താൽ ചെയ്താൽ മതി, റിസൾട്ട് വലിയ റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഇതുപോലെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്ഥലമില്ലാത്തവർക്ക് വളരെയധികം സാധനം ഉണ്ടാക്കാൻ പറ്റും. ഒരു പത്ത് ചട്ടിയുള്ളവർക്ക് പത്ത് ചട്ടി വെക്കാനുള്ള സ്ഥലമുള്ളൂ, പക്ഷേ അതിൻ്റെ ഉള്ളിൽ മുപ്പതോ നാൽപ്പതോ ഐറ്റം നമുക്ക് അതിൽ കയറ്റാൻ പറ്റും. ഒന്നിൻ്റെ മുകളിൽ മൂന്നോ നാലോ ഐറ്റം കയറ്റിയാൽ പത്തിന് പത്തെണ്ണത്തിൻ്റെ മുകളിൽ നാല് ഐറ്റം കയറ്റിയാൽ നാൽപ്പത് ചെടിയിൽ വരുന്ന സാധനം ഈ പത്ത് ചെടി വെക്കുന്ന സ്ഥലത്തുനിന്ന് കയറ്റാൻ പറ്റും. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ഓരോ വീട്ടിലും ചെയ്ത് വന്നു കണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാവും പ്ലാവും ഇത് പച്ചക്കറിയും, പച്ചക്കറി തന്നെ പലവിധം ഗ്രാഫ്റ്റിംഗ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ കൃഷി തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുമ്പോൾ ആർക്കാണ് നിർത്താൻ തോന്നുക? ഇതുപോലെ റിസൾട്ട് കിട്ടിയാൽ ആർക്കും നിർത്താൻ തോന്നില്ല. ഇതിന് പ്രത്യേക എനർജിയാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നാൽ കിട്ടുക. നമുക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പൊടിപടലും കാർബണൊക്കെ കൊണ്ട് നമ്മൾ ശ്വാസം മുട്ടും രാത്രി കിടന്നുറങ്ങുമ്പം. ഇതിനെ പരിചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു ശ്വാസം മുട്ടലും ഉണ്ടാവില്ല, പ്രത്യേക എനർജി തന്നെ ഉണ്ടാവും. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഓരോ ദിവസവും ഇനി എന്ത് ചെയ്യണം, ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഓരോന്ന് കണ്ടെത്താൻ നമുക്ക് തോന്നും. അങ്ങനെയാണ് പുതിയ മാറ്റത്തിൽ എനിക്ക് എനിക്ക് കൊണ്ടുവരാൻ പറ്റി. ഓരോ ദിവസവും ഓരോ മാറ്റം ചെയ്തുകൊണ്ടാണ് ഇത്രയും കൃഷിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത്. ഈ ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങും എല്ലാം ചെയ്ത് കൊണ്ടുവരുന്നത് നമുക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റും. അതിന് ചെറിയ താറാറുണ്ട്, എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെയാകുമ്പോൾ നല്ല റിസൾട്ട് നമുക്ക്, എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് തക്കാളി ഇവിടുന്ന് നഷ്ടപ്പെട്ടു പോയി നഷ്ടപ്പെട്ടു പോയി മരപ്പട്ടി എന്നറിയും, ഇവിടെ മെരു എന്ന് പറയും. അത് രാത്രി വന്നുകാണ്ട് ഒക്കെ തിന്നു പോകും. അപ്പോൾ ഈ സീഡി കെട്ടിക്കഴിഞ്ഞാൽ അത് ഇവിടേക്ക് അടുക്കൂല. ഇതിൻ്റെ രാത്രി ഇങ്ങനെ ലൈറ്റ് അടിച്ചാൽ ഇതിന് ഇവിടേക്ക് വരില്ല. അപ്പോൾ അതുപോലുള്ള സാധനം ചെയ്ത് കഴിഞ്ഞാൽ മരപ്പട്ടി എന്തെല്ലാം തിന്നു നശിപ്പിക്കണോ അതൊക്കെ ഇല്ലാതാക്കാനും പറ്റും. ഈ മഴമറ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, സർക്കാർ സബ്സിഡിയോടുകൂടി ഉണ്ടാക്കാൻ പറ്റും. സർക്കാർ സബ്സിഡി വേണമെങ്കിൽ നമ്മൾ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കൃഷി ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓല് പറയും ഇന്ന സമയത്ത് സാധനം ഉണ്ടാക്കാൻ. അതല്ലെങ്കിൽ മറ്റുള്ള ഏത് സമയത്തും നിങ്ങൾക്ക് മഴമറ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ തയ്യാറാണ്. ഞാൻ ഇപ്പം പല സ്ഥലത്തും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഇതും ഞാൻ ഉണ്ടാക്കിയാണ്. അങ്ങനെ കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലൊക്കെ ഞാൻ ഒരുപാട് മഴമറ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. സർക്കാർ സബ്സിഡി വേണമെങ്കിൽ നമ്മൾ ആദ്യമേ പറയണം, കൃഷി ഓഫീസിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അത് ആവുന്ന മുറക്ക് ഒരു നമ്മളെ വിളിക്കും. പല ആളുകൾക്കും ഇതിന് പൂപ്പൽ വന്നിട്ടുള്ള ബുദ്ധിമുട്ടാണ് പറയണത്. പൂപ്പൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. രണ്ട് സാരി കൂട്ടി കെട്ടുക, അതിൻ്റെ രണ്ട് തലക്കൽ കയറ് കെട്ടുക, ഇവിടുന്ന് അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തുകൊണ്ട് ആ കയറ് മഴത്ത് ഇങ്ങനെ വലിച്ചാൽ മതി. അല്ലെങ്കിൽ മഴത്ത് അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിൽ ഒരു ഓസും പാടെ കെട്ടി കൊടുക്കണം. എന്നാലും വെള്ളം വരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിങ്ങനെ വലിക്കുമ്പോൾ അത് ക്ലീനായിട്ട് കിട്ടും. അപ്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാം ചെയ്യാൻ പറ്റും, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഈ സാധനം ഉണ്ടാക്കുന്ന സാധനം കടയിലൊന്നും കൊടുക്കാനില്ല. കൊടുക്കാനുള്ള സാധനമുണ്ട്, പക്ഷേ കൊടുക്കാറില്ല. നമ്മൾ നമ്മളെ പരിചയത്തിലുള്ളവർക്ക്, നമ്മളെ അയൽവാസികൾക്ക്, കുടുംബങ്ങൾക്ക് ഓർക്ക് കൊടുക്കുന്നതാണ് നമുക്ക് മനസ്സിന് സംതൃപ്തി ഉണ്ടാകുക. ഇത് വലിയ ഉണ്ടമുളകാണ്. ഇത് ആവശ്യക്കാർക്ക് വിത്ത് വേണമെങ്കിൽ ഇവിടുന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്. അഡ്രസ്സ് അയച്ച് തന്ന് തന്നാൽ മതി, കവർ അയച്ച് തന്നാൽ മതി. ഇത് നീളമുള്ള വൈറ്റ് മുളകാണ്, അതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു സാധനം അത്. ഇതും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇത് എല്ലാവർക്കും അയച്ചു കൊടുക്കണതിൻ്റെ ഉദ്ദേശം എന്താ? എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങുക. എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങിയാൽ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കുക. നല്ല ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ഒരു അസുഖവും വരില്ല. എല്ലാവർക്കും അസുഖം ഇല്ലാഞ്ഞാൽ നാട് നന്നായില്ലേ? അത് തന്നെ നമ്മളെ ലക്ഷ്യം. നമ്മൾ നിങ്ങൾക്ക് കവർ അയച്ചോളി, നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ട മുളക് ഏതാണ്, മുളക് വേണോ, വഴുതിന വേണോ, വെണ്ട വേണോ, എന്ത് വിത്ത് വേണമെങ്കിലും ഞാൻ തയ്യാ അയച്ചു തരാൻ തയ്യാറാണ്. നിങ്ങൾ കവറിൽ അഡ്രസ്സ് എഴുതിക്കാണ്ട് ഇങ്ങോട്ട് അയച്ചാൽ മതി. ഇത് വിത്ത് അയച്ചു തന്നാൽ ഇതുപോലെ കൃഷി ചെയ്യണം കേട്ടോ, എന്നാലുള്ളൂ അതിൻ്റെ ഗുണം ഉണ്ടാകുക. നമ്മൾ എല്ലാവരും കൃഷി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ അസുഖം ഉണ്ടാവില്ല. പച്ചക്കറി കൂടിയാണ് കൂടുതലായിട്ട് പലവിധ അസുഖങ്ങളും വരുന്നത്. ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഈ പച്ചക്കറി കൂടിയാണ്. അതായത് മല്ലി, പുതിന, കരുവേപ്പ് ഇതിലാണ് കൂടുതലായിട്ട് വിഷം അടിക്കുന്നത്. കാരണം ഈ മല്ലി നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന മല്ലി വളരെ ഫ്രഷായിരിക്കും. അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുക. അതായത് പറിച്ച് വെച്ച് മാർക്കറ്റിലെത്തി അവിടുന്ന് ഹോൾസെയിലിൽ റീറ്റെയിലിൽ കൊടുത്ത് അവിടെ നിന്നാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ആ സാധനം ഫ്രഷായിരിക്കും. നമ്മൾ കരിയേപ്പോ മല്ലിയോ പറിച്ച് നമ്മൾ ഉപയോഗിച്ച് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ മതി, ആ വാടിയിട്ടുണ്ടാവും. എന്താ കാരണം? ഏത് ചെടിയും പറിച്ച് വെച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ വാടിപ്പോകും. പക്ഷേ നമുക്ക് കിട്ടുന്ന കരിയേപ്പോ മല്ലിയോ പുതിനയോ ഒന്നും വാടില്ല. അത് വലിയൊരു രഹസ്യമാണ്. ഈ ഡിപ്പ് ചെയ്ത് മുക്കി കൊണ്ടുവരികയാണ് ഈ കീടനാശിനിയിൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് ഈ മല്ലിയും പുതിനയും കറിവേപ്പും. ഇത് നമ്മളൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് പറിച്ച സാധനമാണ്. ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് പറിച്ച സാധനം ഒരു രണ്ട് വീട്ടിലേക്കുള്ള അത്യാവശ്യം നല്ല പച്ചക്കറിയുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട പച്ചക്കറികൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഉള്ള സമയം മാറ്റി വെച്ചാൽ മതി. നമ്മൾ ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ വേസ്റ്റ് ചെയ്യുന്ന സമയം ഒരു ദിവസം ഒരു മണിക്കൂർ മാറ്റി വെച്ചാൽ നമ്മളെ ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകാം. ഈ കൃഷി ഒരു പാഷനാണെങ്കിലും നമുക്ക് പല ബന്ധങ്ങളും അതിൽ കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. കൂടാതെ ഈ കൃഷി കൂടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൂടിയാണ് നമ്മൾക്ക് ഉള്ള റിസൾട്ട് കിട്ടുക.
എനിക്ക് പത്ത് പതിനഞ്ചോളം അവാർഡ് കിട്ടിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെയും മറ്റുള്ള രീതിയിൽ ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിനുള്ള റിസൾട്ടാണ് നമുക്ക് ഈ കിട്ടുന്ന അവാർഡ്. പക്ഷേ അവാർഡിൻ്റെ പുറകെ നമ്മൾ പോകണ്ട, നമുക്ക് നമ്മളെ കാര്യത്തിൽ തന്നെ ശ്രദ്ധിച്ചാൽ ഒരുപാട് റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതുകൂടാതെ സ്കൂളിലേക്കും കോളേജുകളിലേക്കും ഒക്കെ കൃഷിൻ്റെ ക്ലാസ് എടുക്കാനും ബഡ്ഡിങ്ങിൻ്റെയും ഗ്രാഫ്റ്റിങ്ങിൻ്റെയും എല്ലാ ക്ലാസ് എടുക്കാനും വിളിക്കാറുണ്ട്. അപ്പം നമുക്ക് ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഇതിൽ കൂടെ വരുമ്പോൾ.